നമസ്കാരം. പ്രതിപക്ഷ നേതാവായതോടുകൂടി രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് കുത്തനെ ഉയരുകയായിരുന്നു എന്നത് വ്യക്തമാണ്. കാരണം RAHUL GANDHI നിരന്തരമായി പല വിഷയങ്ങളിൽ ഇടപെടുകയും പല വിഷയങ്ങളും ആ, സ- പൊതു സമൂഹത്തിൻ്റെ ഇടയിലേക്ക് കൊണ്ടുവരികയും ചെയ്തതോടുകൂടിയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസക്തി വലിയ തോതിൽ വർദ്ധിച്ചത്. അതിന് പിന്നാലെ ഇപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ആ, വോട്ട് ചോർ ഗദ്ദി ചോഡ് എന്ന മുദ്രാവാക്യം ഉയർത്തുക കൂടി ചെയ്തതോടുകൂടി കള്ളവോട്ട് വ്യാപകമായിട്ട് ഇന്ത്യയിലെങ്ങും വ്യാപരിക്കുന്നുണ്ട്. ഇലക്ഷൻ ഏ, ഇലക്ഷൻ കമ്മീഷൻ ഇത്തരത്തിൽ ബി ജെ പിക്ക് കൂട്ടുനിൽക്കുന്നു എന്നതിൻ്റെ പേരിലായിരുന്നു വലിയ രീതിയിലുള്ള പ്രചാരണം RAHUL GANDHI അഴിച്ചുവിട്ടത്. അതോടുകൂടി RAHUL GANDHI ഇപ്പോൾ ഏ, ഭരണകക്ഷിയുടെ, അതായത് ബി ജെ പിയുടെ ശരിക്കും നോട്ടപ്പുള്ളിയായി മാറിയിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. ഏഹ് RAHUL GANDHI ചെയ്യാത്ത കുറ്റങ്ങൾ, RAHUL GANDHI എവിടെ പോയാലും നിഴൽ പോലെ പിന്തുടരുക, ഫോട്ടോ എടുത്ത് സാമൂഹിക മാധ്യമങ്ങളിൽ ഏഹ് പ്രദർശിപ്പിക്കുക, അത് വലിയ വിവാദമാക്കുക, ഇത്തരത്തിലുള്ള നടപടികളിലേക്കാണ് ബി ജെ പി ശക്തമായി നീങ്ങിയിരിക്കുന്നത്. അതായത് ബി ജെ പിക്ക് ഇപ്പോൾ RAHUL GANDHI കണ്ണിലെ കരടായി എന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു ഒരു വേളയിൽ പിന്നെ ചിതറിക്കിടന്നിരുന്ന ഇന്ത്യ മുന്നണിയെ ഈ മുദ്രാവാക്യത്തോടു കൂടി, അതായത് പിന്നെ വോട്ട് ചോർ ഗദ്ദി ചോഡ് എന്ന മുദ്രാവാക്യത്തോടു കൂടി ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരുവാനും ആ, അതിനെ പൂർവാധികം ശക്തമാക്കുവാനും രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായി ബി ജെ പിക്ക് മുന്നിലുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ പിന്നെ ബീഹാറിലെ വോട്ട് ചോർ യാത്രയൊക്കെ കഴിഞ്ഞ ശേഷം ഏഹ് RAHUL GANDHI മലേഷ്യയിലേക്ക് ഒരു ട്രിപ്പ് പോയിരുന്നു. സ്വാഭാവികമാണ്, ഒരു ഏഹ്, ഏതൊരു നേതാവിനും പിന്നെ അയാളുടെ സ്വകാര്യമായ ഇടങ്ങളുണ്ട് എന്നത് ഒരു സത്യസന്ധമായ കാര്യമാണ്. കാരണം അയാൾക്ക് വ്യക്തിപരമായ ഒരുപാട് താല്പര്യങ്ങൾ, യാത്ര ചെയ്യാൻ, ഭക്ഷണം കഴിക്കാനൊക്കെയുള്ള താല്പര്യങ്ങളുണ്ടാവും. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു സ്വകാര്യ യാത്രയ്ക്ക് വേണ്ടി മലേഷ്യയിലേക്ക് പോയിരുന്നു. അത് മലേഷ്യയിൽ അദ്ദേഹം യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങളൊക്കെ ഫോട്ടോയും വീഡിയോയും എടുത്ത് വലിയ തോതിൽ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും പിന്നെ ഈ പലയിടങ്ങളിലും വലിയ തോതിലുള്ള ബുദ്ധിമുട്ട് ഇന്ത്യയിൽ ഉണ്ട സമയത്ത് ഉം, ഇദ്ദേഹം കറങ്ങി നടക്കുന്നു, പ്രതിപക്ഷ നേതാവിന് യാതൊരു താല്പര്യവും രാഷ്ട്രത്തിൽ രാഷ്ട്രത്തിൻ്റെ ഭാഗത്തില്ല, രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടുന്നതായ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വലിയ തോതിലുള്ള ഒരു വിവാദം അഴിച്ചുവിടാനായിട്ട് ബി ജെ പി ശ്രമിച്ചു എന്നത് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് കുത്തനെ ഉയർന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ട് നമുക്ക് മുന്നിലുള്ളത്. അത് മാത്രവുമല്ല, മോദി ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ രാഹുൽ ഗാന്ധിയുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള പരാമർശങ്ങൾ അഴിച്ചുവിടുന്നുണ്ട്. നേരത്തെ പിന്നെ ഒന്നിനും കൊള്ളാത്ത ഒരു ഉണ്ണി എന്ന രീതിയിലായിരുന്നു രാഹുൽ ഗാന്ധിയെ മോദി കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് എത്തിയതോടുകൂടി രാഹുൽ ഗാന്ധിയുടെ ആ ഒരു ശക്തി, കരുത്ത് ഒക്കെ ഇപ്പോൾ ബി ജെ പി തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് രാഹുൽ ഗാന്ധിക്ക് പിന്നാലെയുള്ള ഈ ബി ജെ പിയുടെ സഞ്ചാരം എന്നത് എടുത്തു പറയണം. ഇപ്പോഴിതാ വീണ്ടും ഒരു വിവാദത്തിന് കൂടി വിവാദത്തിലേക്ക് തന്നെ രാഹുൽ ഗാന്ധിയെ വലിച്ചിട്ടിരിക്കുകയാണ്. RAHUL GANDHI സുരക്ഷാ ചട്ടങ്ങളൊന്നും പാലിക്കുന്നില്ല എന്നുള്ളതിൻ്റെ പേരിൽ സി ആർ പി എഫ് ഇപ്പോൾ സി ആർ പി എഫിൻ്റെ ഡി ജി ഇപ്പോൾ പിന്നെ കോൺഗ്രസ് അഖിലേന്ത്യാ കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെക്ക് ഒരു കത്തയച്ചിരിക്കുകയാണ്. നിങ്ങളുടെ നേതാവ് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല, തോന്നുന്നത് പോലെ നടക്കുന്നു, തോന്നുന്നത് പോലെ ചെയ്യുന്നു, എപ്പോൾ എന്ത് ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല എന്നുള്ള രീതിയിലുള്ളൊരു കത്താണ് രാഹുൽ ഗാന്ധിക്കും അതുപോലെ തന്നെ മല്ലു മല്ലികാർജുന ഖാർഗെക്കും ഇപ്പോൾ ഈ പിന്നെ സി സി ആർ പി എഫിൻ്റെ ഡി ജി അയച്ചിരിക്കുന്നത്. അതായത് ഇനി എങ്കിലും രാഹുൽ ഗാന്ധി തോന്നുന്നത് പോലെ ചെയ്യരുത്, കൃത്യമായ രൂപരേഖയോടുകൂടി മാത്രമേ സഞ്ചരിക്കാൻ പാടുള്ളൂ. പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സുരക്ഷാ കാര്യങ്ങളിൽ തങ്ങൾക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, അത് നിറവേറ്റുന്നതിന് വേണ്ടി രാഹുൽ ഗാന്ധി വഴങ്ങുന്നില്ല, അല്ലെങ്കിൽ അത് തങ്ങളോട് സഹകരിക്കുന്നില്ല എന്ന പേരിലാണ് ഇപ്പോൾ സി ആർ പി എഫിൻ്റെ ഡി ജി ഈ കത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് ഇത്തരത്തിൽ രാഹുൽ ഗാന്ധിയെ വീണ്ടും ഒന്ന് കുരുക്കിലാക്കുക അല്ലെങ്കിൽ വിവാദത്തിൽപ്പെടുത്തുക എന്നത് തന്നെയാണ് സി ആർ പി എഫ് ഉദ്ദേശിക്കുന്നത്. എങ്കിലും ഈ പറഞ്ഞ കത്തിൽ വലിയ കാര്യം ഒളിച്ചിരിപ്പുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം പ്രതിപക്ഷ നേതൃസ്ഥാനത്തെത്തിയോടുകൂടി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് കുത്തനെ ഉയർന്നിട്ടുണ്ട്, അപ്പോൾ ശത്രുക്കളുടെ എണ്ണം കൂടിയിട്ടുണ്ട് എന്നത് സുവ്യക്തമായ കാര്യമാണ്. രാഹുൽ ഗാന്ധി ഇനി ഇത് ഈ പറയുന്നത് പോലെ കൃത്യമായ ഒരു പ്രോട്ടോകോൾ അനുസരിച്ച് നീങ്ങേണ്ടത് അദ്ദേഹത്തിനും കോൺഗ്രസിനുമൊക്കെ ഉചിതമായ കാര്യമാണ് എന്നത് സി ആർ പി എഫ് ചൂണ്ടിക്കാണിച്ചതിൽ വലിയ ഒരു സത്യം ഒളിച്ചിരിപ്പുണ്ട്. കാരണം മുൻകാല ചരിത്രങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധിയുടെയൊക്കെ ചരിത്രങ്ങൾ നമുക്ക് അറിവുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ സി ആർ പി എഫിൻ്റെ ഒരു മുന്നറിയിപ്പ് അത് അവഗണിക്കാതെ അതിൻ പ്രകാരം നടക്കുക എന്നത് കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കുമൊക്കെ ഉചിതമായ കാര്യമാണ് എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. ഇദ്ദേഹം അങ്ങനെ ആളുകളെ കാണുമ്പോൾ അവരുടെ കൂടെ ആവേശം പങ്കിടാനും ആളുകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനുമൊക്കെ വലിയ താൽപ്പരനായ ഒരു മനുഷ്യനാണ്. സാധാരണ ആളുകൾക്കിടയിൽ ജീവിക്കുക എന്നത് വലിയ ആഗ്രഹമായി കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യങ്ങളാണ്, അത് നമുക്ക് ഇടപെടാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഇരിക്കുന്ന ഒരു പൊസിഷൻ എന്തായാലും പ്രതിപക്ഷ നേതാവ് എന്നത് വലിയ തോതിൽ ഭീഷണിയുള്ള ഒരു പോസ്റ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സാമൂഹിക ഇട പൊതു ഇടങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ആ സുരക്ഷ വീഴ്ച ഉണ്ടാവാതെ ശ്രദ്ധിക്കുക എന്നത് കോൺഗ്രസ് പ്രസിഡന്റിനും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിക്കും ഒക്കെ അയച്ച കത്തിൻ്റെ ഗൗരവം വിളിച്ചോതുന്നുണ്ട്. തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി അത്തരം കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം എന്നതിൽ യാതൊരു സംശയവുമില്ല. ബി ജെ പി വിവാദമുണ്ടാക്കാനുള്ള രീതിയിലാണ് ഇത്തരത്തിലുള്ള ഒരു കത്ത് അയച്ചത് എങ്കിലും അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ആ ഒരു സന്ദേശം അത് കാണാതെ പോകരുത് എന്നത് എടുത്തു പറയേണ്ടതാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ആളുകൾക്കിടയിൽ സഞ്ചരിക്കാം, ആളുകൾക്കിടയിൽ നിന്ന് ഫോട്ടോ എടുക്കാം, ആളുകൾക്കൊപ്പം നിന്ന് ചായ കുടിക്കാം, അതൊക്കെ സി ആർ പി എഫിൻ്റെ ആ ഒരു നിർദ്ദേശാനുസരണം അവരുടെ നേതൃത്വത്തിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത് എടുത്ത് പറയേണ്ട കാര്യമാണ്. തീർച്ചയായിട്ടും അദ്ദേഹം ആ അത് ഗൗരവത്തിൽ തന്നെ എടുക്കണം എന്നതാണ് പറയാനുള്ളത്. കാരണം ഇപ്പോൾ ഇന്ത്യ മുന്നണിയെ ഒരുമിച്ച് കൊണ്ട് ഒരുമിപ്പിച്ച് കൊണ്ടുവന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെതിരെയുള്ള ഭീഷണി വലിയ തോതിൽ കൂടിയിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല, യാതൊരു തർക്കവുമില്ല.